അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് തിലാവത്തിന്റെ സുജൂദ്, അതുപോലെ തന്നെ ശുക്റിന്റെ സുജൂദ്. എന്താണ് തിലാവത്തിന്റെ സുജൂദ്? പരിശുദ്ധ ഖുർആനില് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം സുജൂദിന്റെ ആയത്ത് അഥവാ തിലാവത്തിന്റെ ആയത്ത്. ഈ ആയത്ത് നിസ്കാരത്തിലാണെങ്കിലും നിസ്കാരത്തിന്റെ പുറത്താണെങ്കിലും ഈ ആയത്ത് ഓതുന്ന സമയത്ത് സുജൂദ് ചെയ്യല് സുന്നത്താണ്. നിസ്കാരത്തിന്റെ പുറത്തുള്ള ആളാണെങ്കിലും അയാള് ആ ആയത്ത് ശ്രദ്ധിച്ച് കേൾക്കുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവിടെ സുജൂദ് ചെയ്യല് സുന്നത്താണ്. അപ്പൊ നിസ്കാരത്തില് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇമാമിന്റെ ഖിറാഅത്തിന്റെ അഥവാ ഇമാമ് തിലാവത്തിന്റെ ആയത്ത് അഥവാ സുജൂദിന്റെ ആയത്ത് ഓതിയാൽ മാത്രമേ മഅ്മൂമിന് സുജൂദുള്ളൂ. മഅ്മൂമ് സ്വന്തം ആയത്ത് തിലാവത്തിന്റെ ആയത്ത് ഓതിനതിന് വേണ്ടി സുജൂദ് ചെയ്യാൻ പാടില്ല. മറിച്ച് ഇമാമ് തിലാവത്തിന്റെ ആയത്ത് ഓതി സുജൂദിലേക്ക് പോകുന്ന സമയത്ത് മഅ്മൂമ് സുജൂദ് ചെയ്യുകയും വേണം. ഇനിയൊരു സന്ദർഭത്തിൽ ഇമാമ് തിലാവത്തിന്റെ ആയത്ത് ഓതി, പക്ഷെ ഇമാമ് സുജൂദ് ചെയ്തില്ല, മഅ്മൂമ് സുജൂദ് ചെയ്തു. ഇനി അതല്ല, ഇമാമ് സുജൂദ് ചെയ്തു, മഅ്മൂമ് സുജൂദ് ചെയ്തില്ല. ഈ രണ്ട് അവസ്ഥയിലും മഅ്മൂമിന്റെ നിസ്കാരം ബാത്തിലാകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇമാമ് സുജൂദ് ചെയ്തു, മഅ്മൂമ് ചെയ്തില്ല, അല്ലെങ്കിൽ മഅ്മൂമ് സുജൂദ് ചെയ്തു, ഇമാമ് ചെയ്തില്ല. ഈ രണ്ട് അവസ്ഥയിലും മഅ്മൂമിന്റെ നിസ്കാരം ബാത്തിലാകുന്നതാണ്. അതുകൊണ്ട് മഅ്മൂമിന് അദ്ദേഹം നിസ്കാരത്തിൽ തിലാവത്തിന്റെ ആയത്ത് ഓതിയാലും ശരി, ഓതിയില്ലെങ്കിലും ശരി, ഇമാമിന്റെ ഓത്തിന് വേണ്ടി മാത്രമേ മഅ്മൂമ് സുജൂദ് ചെയ്യേണ്ടതുള്ളൂ. മഅ്മൂമിന്റെ ഓത്തിന് വേണ്ടി മഅ്മൂമ് സുജൂദ് ചെയ്യേണ്ടതില്ല. ഇനിയിപ്പോ ഇമാമ് പതുക്കെ ഓതുന്ന ഒരു നിസ്കാരത്തിലാണ് ഈ തിലാവത്തിന്റെ ആയത്ത് ഓതുന്നത് എങ്കിൽ ആ നിസ്കാരത്തിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തിലാവത്തിന്റെ സുജൂദ് ചെയ്യലാണ് സുന്നത്ത്. ഇപ്രകാരം തന്നെ ഒരു അഭിപ്രായമുണ്ട്. ഒരു മഅ്മൂമിങ്ങൾക്ക് ഈ സുജൂദ് ചെയ്യുന്ന സമയത്ത് മഅ്മൂമിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാവുന്നൊരവസ്ഥയിലാണെങ്കിൽ, അതിനിപ്പം ഉറക്കെ ഓതുന്ന നിസ്കാരത്തിലാണെങ്കിലും ഇമാമിന് മഅ്മൂമിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അവിടെയും നല്ലത് നിസ്കാരത്തിന്റെ ശേഷം തിലാവത്തിന്റെ സുജൂദ് ചെയ്യലാണ് നല്ലത്. നിസ്കാരത്തില് സുജൂദ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രം ഒരാൾ തിലാവത്തിന്റെ ആയത്ത് ഓതുകയാണെങ്കിൽ അത് ഹറാമാണ്. ഇപ്രകാരം തന്നെ നിസ്കരിക്കൽ കറാഹത്താകുന്ന സമയത്ത് സുബഹി നിസ്കാരത്തിന്റെ ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബിനോടടുത്ത സമയത്തും രണ്ടും നിസ്കാരം കറാഹത്താകുന്ന സമയങ്ങളുണ്ട്. ഈ സന്ദർഭങ്ങളിൽ സുജൂദ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രം ഈ തിലാവത്തിന്റെ ആയത്ത് ഓതൽ, അത് ഹറാമാണ്. അപ്പൊ ഇപ്രകാരം ഒരാൾ നിസ്കാരത്തില് സുജൂദ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ സുജൂദിന്റെ സജദയുടെ ആയത്ത് അല്ലെങ്കിൽ തിലാവത്തിന്റെ ആയത്ത് നിർവഹിക്കുന്നതെങ്കിൽ ആ സുജൂദ് ചെയ്യലോട് കൂടെ തന്നെ അയാളുടെ നിസ്കാരം ബാത്തിലാവുകയും ചെയ്യും. ഇനി എന്തൊക്കെയാണ് ഈ നിസ്കാരത്തില് നമ്മള് തിലാവത്തിന്റെ സുജൂദിന്റെ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ എന്തൊക്കെ നിബന്ധനകളാണ്, എന്തൊക്കെ ഷർത്തുകളാണ് പാലിക്കേണ്ടത്? പത്ത് ഷർത്തുകളാണ് തിലാവത്തിന്റെ ആയത്ത് ഓതുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ടത്. അതിൽ ആദ്യത്തെ അഞ്ചെണ്ണം, ഒന്ന് മുതൽ അഞ്ച് വരെ പറഞ്ഞ കാര്യങ്ങൾ അത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ തന്നെ. അപ്പൊ അഞ്ചാമത് സമയമായെന്നറിയുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ എങ്ങനെയാണത്? അത് ഈ ആയത്ത് ഓതി തീരുക എന്നുള്ളതാണ് ആ സമയം കൊണ്ട് ഉദ്ദേശിച്ചത്. നിസ്കാരത്തില് ഈ സമയം കൊണ്ടുള്ള ഉദ്ദേശം ആ ആയത്ത് ഓതി തീരുക. ആയത്ത് ഓതി തുടങ്ങിയാൽ പോരാ, ആയത്തിന്റെ സ്ഥലത്ത് എത്തിയാലും പോരാ, ആയത്ത് ഓതി അവസാനിക്കുക എന്നതാണ് ഇവിടെ സമയം എത്തുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. ആറാമതായിട്ട് വരുന്ന ഷർത്ത് എന്ന് പറയുന്നത് ആ ആയത്ത് അഥവാ തിലാവത്തിന്റെ അല്ലെങ്കിൽ സജദയുടെ ആയത്ത് പൂർണ്ണമായിട്ടും ഓതുകയോ പൂർണ്ണമായിട്ടും കേൾക്കുകയോ ചെയ്യുക. ഏഴാമതായിട്ടുള്ള ഷർത്ത്, ഈ തിലാവത്തിന്റെ ആയത്ത് ഓതുന്നത് ജനാസ നിസ്കാരത്തിൽ ആവാതിരിക്കുക. അപ്പൊ ജനാസ നിസ്കാരത്തിലാണെങ്കിൽ തിലാവത്തിന്റെ തിലാവത്തിന്റെ സുജൂദ് സുന്നത്തില്ല. മയ്യത്ത് നിസ്കാരത്തില് തിലാവത്തിന്റെ സുജൂദ് സുന്നത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഓതുന്നത് മയ്യത്ത് നിസ്കാരത്തിൽ ആവാതിരിക്കലും അതിന്റെ ഷർത്തിൽപ്പെട്ടതാണ്. പിന്നെ എട്ടാമതായിട്ട് പറയുന്നത്, ഈ ഓതുന്ന ആള് ഉദ്ദേശത്തോടു കൂടി ഓതുന്ന ആളായിരിക്കണം. അതുപോലെ തന്നെ ഓതുന്നത് ശറആക്കപ്പെടുകയും വേണം, അഥവാ അത് ശരിയാവുകയും വേണം. അപ്പൊ അതെങ്ങനെയാണ് ഉദ്ദേശത്തോടു കൂടിയുള്ള ഓത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉദാഹരണത്തിന് ഒരു തത്തയാണ് ഈ ഖിറാഅത്ത് പാരായണം ചെയ്തത്. അപ്പൊ ആ തത്തക്ക് ഇങ്ങനെ ഒരു ഖിറാഅത്താണെന്നുള്ള ഉദ്ദേശമോ അല്ലെങ്കിൽ ഇവിടെ സജിദയുടെ ആയത്താണെന്നുള്ള ഉദ്ദേശമൊന്നും തത്തക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്രകാരം തന്നെ ഒരു ടൈപ്പ് റെക്കോർഡറിലെങ്കിലാണ്, അല്ലെങ്കിൽ നമ്മളൊരു മൊബൈലിൽ നമ്മൾ ഖിറാഅത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ തിലാവത്തിന്റെ ആയത്ത് കേട്ടു, അവിടെയും സുജൂദ് ചെയ്യണം എന്നില്ല. കാരണം അത് ഈ ഷർത്ത് പാലിച്ചിട്ടില്ല. ഇനി എങ്ങനെയാണ് ഇത് ശറആക്കപ്പെടുക, ശരിയാക്കപ്പെടുക എന്നുള്ളത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം? അതായത് ഇത് ഓതുന്നത് ഒരു ജനാബത്തുകാരനാണെങ്കിൽ ആ ആയത്തെ ശരിയല്ലല്ലോ. ജനാബത്തുകാരൻ ജനാബത്തുണ്ടായിരിക്കെ ഖുർആൻ ഓതൽ ഹറാമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരാളാണ് ഇവിടെ ഈ ഖിറാഅത്ത് പാരായണം ചെയ്യുന്നതെങ്കിൽ അത് ശറആക്കപ്പെടാത്തതാണ്. അതിനുവേണ്ടി തിലാവത്തിന്റെ സുജൂദും ചെയ്യേണ്ടതില്ല. മറ്റൊന്ന്, പിന്നെ സാധാരണഗതിയിൽ ഖിറാഅത്ത് ഓതേണ്ടത് അല്ലെങ്കിൽ സൂറത്ത് ഓതേണ്ടത് നൃത്തത്തിലാണ്. അപ്പൊ നൃത്തത്തിലല്ലാത്ത മറ്റൊരു സ്ഥലത്ത് വെച്ചാണ് ഈ തിലാവത്തിന്റെ ആയത്ത് ഒരാൾ ഓതുന്നത് എങ്കിലും സഹ് ഈ തിലാവത്തിന്റെ സുജൂദ് അല്ലെങ്കിൽ സജിദയുടെ സുജൂദ് നിർവഹിക്കേണ്ടതില്ല. കാരണം അത് അവിടെ ശറആക്കപ്പെട്ടിട്ടില്ല. നൃത്തത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതുന്ന സൂറത്തില് തിലാവത്തിന്റെ ആയത്ത് വരുമ്പോഴാണ് എന്ത് സുന്നത്താകുന്നത്? തിലാവത്തിന്റെ സുജൂദ്. അപ്പൊ അതല്ലാത്ത സ്ഥലത്താകുമ്പോഴും എന്ത് ചെയ്യേണ്ടതില്ല? സുജൂദ് നിർവഹിക്കേണ്ടതില്ല. ഒമ്പതാമത്തെ ഷർത്ത്, ഈ ആയത്ത് മുഴുവനായിട്ടും ഒരാളിൽ നിന്ന് ഒരു സമയത്ത് തന്നെ സംഭവിക്കണം. അപ്പൊ ഒരു ആയത്ത്, തിലാവത്തിന്റെ ആയത്ത് രണ്ടാള് കൂടിയിട്ടാണ് ഓതുന്നത്. അല്ലെങ്കിൽ ഈ ആയത്തിന്റെ ഇടയിൽ, ആയത്തിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ആയത്തിന്റെ ഇടയിൽ തുടർച്ചയെ മുറിക്കുന്ന രീതിയിലുള്ള ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതും അവിടെ പരിഗണിക്കപ്പെടുകയില്ല. അതായത് ഈ തിലാവത്തിന്റെ ആയത്തിന്റെ പകുതി ഒരാൾ ഒരു റക്അത്തിലും അടുത്ത പകുതി തൊട്ടടുത്ത റക്അത്തിലുമാണ് ഓതുന്നതെങ്കിൽ അവിടെ ആ ബന്ധം മുറിഞ്ഞുപോയി. അപ്പൊ അവിടെയും എന്ത് ചെയ്യേണ്ടതില്ല? തിലാവത്തിന്റെ സുജൂദ് നിർവഹിക്കേണ്ടതില്ല. പത്താമതായിട്ട് പറയുന്ന ഷർത്ത്, തിലാവത്തിന്റെ ആയത്ത് ഓതിക്കഴിയുന്നതിന്റെയും സുജൂദിന്റെയും ഇടയിൽ സമയം ദീർഘിക്കാതിരിക്കുക. അങ്ങനെ സമയം ദീർഘിക്കുന്ന സാഹചര്യം ഉണ്ടായാലും അവിടെ അതിന്റെ ഷർത്ത് ബാത്തിലാവുകയും പിന്നെ അവിടെ തിലാവത്തിന്റെ സുജൂദ് നിർവഹിക്കേണ്ടതും ഇല്ല. നിസ്കാരത്തിന്റെ പുറത്താണ് ഒരാള് ഈ തിലാവത്തിന്റെ ആയത്ത് ഓതുന്നതെങ്കിൽ അവിടെ പരിഗണി അവിടെ ശ്രദ്ധിക്കേണ്ടത് നാല് ഫർളുകളാണ്. നാല് ഫർളുകളാണ് നിസ്കാരത്തിന്റെ പുറത്താണ് ഒരാൾ ഈ ആയത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിട്ട് നിയ്യത്ത്, രണ്ടാമതായിട്ട് തക്ബീറത്തുൽ ഇഹ്റാം, മൂന്നാമതായിട്ട് ഒരു സുജൂദ്, നാലാമത്തത് സലാം. അപ്പൊ ഈ സുജൂദും തക്ബീറത്തുൽ ഇഹ്റാമും സലാമും ഒക്കെ നിസ്കാരത്തിൽ എപ്രകാരമാണോ നമ്മൾ നിർവഹിക്കുന്നത് അപ്രകാരം തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി എന്തൊക്കെ സുന്നത്തുകളാണ് നിസ്കാരത്തിന്റെ പുറത്താണ് ഒരാൾ തിലാവത്തിന്റെ സുജൂദ് നിർവഹിക്കുന്നതെങ്കിൽ പാലിക്കേണ്ടത്? അതിൽ ഒന്നാമത്തത് നിയ്യത്തെന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതൽ ഫർളാണ്, എങ്കിൽ അത് നാവ് കൊണ്ട് ഉച്ചരിക്കൽ എന്താണ്? അത് സുന്നത്താണ്. മറ്റൊന്ന്, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് രണ്ട് കൈയും ചുമലിന് നേരെ ഉയർത്തുക. അതുപോലെ തന്നെ പിന്നെ സുജൂദിലേക്ക് പോകുമ്പോഴും സുജൂദിൽ നിന്ന് ഉയരുന്ന സമയത്തും തക്ബീർ ചൊല്ലുക. ഈ സുജൂദിലേക്ക് പോകുന്ന സമയത്തും സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്തും കൈ ചുമലിന് നേരെ ഉയർത്തേണ്ട ആവശ്യം ഇല്ല. പിന്നീടുള്ള സുന്നത്ത് സലാമിന് വേണ്ടിയുള്ള ഇരുത്തമാണ്. സലാമിന് വേണ്ടി ഇരിക്കണമല്ലോ, ആ ഇരുത്തം അത് സുന്നത്താണ്. പിന്നെ പറയുന്നത് അവിടെ ചെല്ലാനുള്ള ഒരു ദിക്റാണ്. സാധാരണ നമ്മൾ നിസ്കാരത്തിൽ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്നാണ് സുജൂദിൽ നമ്മൾ നിർവഹിക്കുന്നത്, ചൊല്ലുന്നത്. എങ്കിൽ തിലാവത്തിന്റെ സുജൂദ് അല്ലെങ്കിൽ സജിദയുടെ സുജൂദിലാണ് നമ്മൾ ഉള്ളത് എങ്കിൽ അവിടെ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ എന്ന് പറയുന്നത് സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവറഹു വശഖ സമഅഹു വബസറഹു ബിഹൗലിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള ദിക്റാണ് നിർവഹിക്കേണ്ടത്. ഇനി എന്തൊക്കെ കറാഹത്തുകളാണ് ഈ തിലാവത്തിന്റെ സുജൂദ് നമ്മൾ നിർവഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? നിസ്കാരത്തിൽ എന്തൊക്കെ കറാഹത്തുകളുണ്ടോ ആ കറാഹത്തുകളൊക്കെ തിലാവത്തിന്റെ സുജൂദ് നിസ്കാരത്തിന്റെ പുറത്താണ് നിർവഹിക്കുന്നതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്രകാരം തന്നെ എന്തൊക്കെയാണ് ബാത്തിലാകി പോകുന്ന കാര്യങ്ങൾ, അഥവാ തിലാവത്തിന്റെ സുജൂദിനെ ബാത്തിലാക്കുന്ന കാര്യങ്ങൾ? നിസ്കാരം എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് ബാത്തിലാവുമോ ആ കാര്യങ്ങൾ കൊണ്ടൊക്കെ തിലാവത്തിന്റെ സുജൂദും ബാത്തിലാവുകയും ചെയ്യും. ഇനിയിപ്പോ നിസ്കാരത്തിലാണ് ഒരാൾ തിലാവത്തിന്റെ സുജൂദ് നിർവഹിക്കുന്നത് എങ്കിൽ അവിടെ ആകെ ഒറ്റ ഫർളേ വരുന്നുള്ളൂ, ഒരു സുജൂദ്. അതായത് തിലാവത്തിന്റെ ആയത്ത് ഓതി പൂർത്തിയാക്കിയതിന് ശേഷം നേരെ സുജൂദിലേക്ക് പോകുന്നു, ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഇരിക്കാതെ നേരെ നൃത്തത്തിലേക്ക് തിരിച്ചു വരുന്നു, അത്രയേ ഉള്ളൂ. ഇനി എന്തൊക്കെ സുന്നത്തുകളാണ് അവിടെ വരിക? സുന്നത്തുകൾ എന്ന് പറയുമ്പോ മനസ്സിൽ സുജൂദ് ചെയ്യുന്നു എന്നുള്ള ഒരു നിയ്യത്ത് വെക്കുക. അതുപോലെ തന്നെ പിന്നെ കൈ ഉയർത്താതെ തക്ബീർ ചൊല്ലിക്കൊണ്ട് നേരെ സുജൂദിലേക്ക് പോവുക. പിന്നെ നേരത്തെ പറയപ്പെട്ട ദിക്ർ സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന ദിക്ർ അത് നിസ്കാരത്തിലാണെങ്കിലും നിസ്കാരത്തിന്റെ പുറത്താണെങ്കിലും തിലാവത്തിന്റെ സുജൂദിൽ ഈ ഒരു ദിക്ർ അത് സുന്നത്താണ്. പിന്നെ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഒഴിവാക്കൽ സുന്നത്താണ്. ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഒഴിവാക്കൽ സുന്നത്താണ്. അപ്പൊ അത് എടുക്കൽ കറാഹത്തായിട്ട് വരും. പിന്നെ നൃത്തത്തിലേക്ക് വന്നതിന് ശേഷം അഥവാ സുജൂദ് നിർവഹിച്ച് നൃത്തത്തിലേക്ക് വന്നതിന് ശേഷം റുക്കൂഇലേക്ക് പോകുന്നതിന് മുൻപായിട്ട് കുറച്ചുകൂടി ഖുർആനിൽ നിന്ന് ഓതല് അതും സുന്നത്താണ്. എന്നതിന് ശേഷം റുക്കൂഇലേക്ക് പോവുക. ആ സുജൂദിന്റെയും റുക്കൂഇന്റെയും ഇടയിൽ ഒരു ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യല് സുന്നത്താക്കിയിട്ടുള്ളത്. ഇനിയിപ്പോ ശുക്റിന്റെ സുജൂദ് സുന്നത്താണ്. എന്താണ് ശുക്റിന്റെ സുജൂദ്? നമുക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹങ്ങൾ ലഭിച്ചാൽ ശുക്റിന്റെ സുജൂദ് സുന്നത്താണ്. അല്ലെങ്കിൽ എന്തെങ്കിലും മുസീബത്തുകൾ ബലാഹുകൾ നീങ്ങിപ്പോയാൽ ഈ രണ്ട് അവസ്ഥയിലും ശുക്റിന്റെ സുജൂദ് സുന്നത്താണ്. ഇപ്രകാരം തന്നെ ഒരാൾ തെറ്റിനെ കൊണ്ട് പിന്നെ മറിഞ്ഞ് കീമയിൽ മറിഞ്ഞു കിടക്കുന്ന, കാരണം തെറ്റ് അത്രമേൽ വ്യാപകമായിരിക്കുന്ന ഒരാളെ കണ്ടാലും ശുക്ർ ചെയ്യൽ സുന്നത്താണ്. കാരണം നമ്മൾ അത്തരത്തിലുള്ളൊരു പ്രശ്നത്തിൽ അകപ്പെട്ടില്ലല്ലോ. അതുപോലെ തന്നെ ദിവസേന ഓരോ പ്രശ്നങ്ങളെ കൊണ്ട് ഇങ്ങനെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് പരീക്ഷണത്തിൽ മുങ്ങിത്താഴുന്ന ഒരാള്, അത്തരത്തിലുള്ള ഒരാളെ കണ്ടാലും ശുക്റിന്റെ സുജൂദ് സുന്നത്താണ്. കാരണം അങ്ങനെയുള്ള ഒരു പരീക്ഷണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രയാസങ്ങളോ അള്ളാഹു നമുക്ക് തന്നില്ലല്ലോ എന്ന രീതിയിലുള്ള ഒരു നീയത്തോടു കൂടെ ശുക്റിന്റെ സുജൂദ് ചെയ്യല് സുന്നത്താണ്. അപ്പോ ഒരു നിഅമത്ത് നമുക്ക് കിട്ടിയതിന്റെ പേരിലാണ് നമ്മൾ സുജൂദ് ചെയ്യുന്നതെങ്കിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഇപ്രകാരം തന്നെ ഒരു മുസീബത്താണ് വന്ന് പെട്ടിട്ടുള്ളത്, അത് ഉയർന്നു പോയതിന് വേണ്ടി അത് എടുത്തു പറയണം എന്നില്ല, അത് പറയാതെ തന്നെ ശുക്റിന്റെ സുജൂദ് ചെയ്താൽ മതിയാകും. അപ്പൊ ഈ ശുക്റിന്റെ സുജൂദ് അത് നിസ്കാരത്തിന്റെ പുറത്താണ്, നിസ്കാരത്തിന്റെ അകത്തല്ല. എന്ന് പറഞ്ഞാൽ ഈ ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിന്റെ അകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതോടുകൂടി നിസ്കാരം ബാത്തിലാകും. തിലാവത്തിന്റെ സുജൂദാണ് നിസ്കാരത്തിൽ കൊണ്ടുവരേണ്ടത്. നേരെ മറിച്ച് ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിന്റെ ഉള്ളിലുള്ളതല്ല, നിസ്കാരത്തിന്റെ പുറത്തുള്ള കാര്യമാണ്. അപ്പോ നേരത്തെ പറഞ്ഞതുപോലുള്ള നിബന്ധനകളും ഷർത്തുകളും ഫർളുകളും ഒക്കെ പാലിക്കേണ്ടതായിട്ട് വരും. എന്ന് പറഞ്ഞാൽ തിലാവത്തിന്റെ സുജൂദില് നിസ്കാരത്തിന്റെ പുറത്ത് എന്തൊക്കെ കാര്യങ്ങളാണോ പറഞ്ഞിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ ശുക്റിന്റെ സുജൂദിലും പാലിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ തിലാവത്തിന്റെ സുജൂദും അതുപോലെ തന്നെ ശുക്റിന്റെ സുജൂദും സമയം ദീർഘിക്കൽ കൊണ്ട് അത് ബാത്തിലായി പോകും. എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സമയപരിധിയുണ്ട് ഇത് രണ്ടും നിർവഹിക്കുന്നതിന്. അതിനേക്കാൾ സമയം ദൈർഘ്യമായി കഴിഞ്ഞു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഒരാൾ ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധയ്ക്ക് മാറി വേറെ ഏതോ വിഷയത്തിലേക്ക് എത്തി പിന്നെ വീണ്ടും അതിലേക്ക് വരിക, അതോടുകൂടി അതിന് അതിന്റെ സമയം നഷ്ടപ്പെട്ടു പോയി. അതുപോലെ ഇത് രണ്ടും പിന്നെ ഖലാ വീട്ടേണ്ട ഒന്നല്ല, അത് ആ സമയത്ത് തന്നെ നിർവഹിക്കേണ്ടതാണ്. ആ സമയത്തത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് അത് ഖലാ വീട്ടേണ്ട ഒന്നല്ല തിലാവത്തിന്റെ സുജൂദും ശുക്റിന്റെ സുജൂദും. അപ്പൊ ഇങ്ങനെ ഖുർആന് നിസ്കാരത്തിലായാലും നിസ്കാരത്തിലല്ലാത്ത സമയത്തായാലും ഖുർആനിൽ നമുക്ക് സജദയുടെ ആയത്ത് ഓതുന്ന സമയത്ത് ആയത്തിന്റെ അവസാനത്തിൽ നമുക്കൊരു പ്രത്യേക ചിഹ്നം കാണാം. ആ ചിഹ്നം ഖുർആന്റെ നേരെ സൈഡിൽ കൊടുത്തിട്ടുണ്ടാകും. അത് സജദയുടെ ആയത്താണോ അഥവാ സുജൂദ് ചെയ്യേണ്ട നിസ്കാരത്തിൽ സുജൂദ് ചെയ്യേണ്ട ആയത്താണോ എന്ന് നമുക്കതിൽ മനസ്സിലാക്കാം. അപ്പം സജദയുടെ ആയത്തുകളാണ് നിസ്കാരത്തിൽ സുജൂദ് ചെയ്യേണ്ടത്, ബാക്കിയുള്ളത് നിസ്കാരത്തിന്റെ പുറത്ത് സുജൂദ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് എന്തെങ്കിലും നിഅമത്തുകൾ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ബലാ മുസീബത്തുകളൊക്കെ നീങ്ങുമ്പോഴൊക്കെ അള്ളാഹുവിനെ എപ്പോഴും ശുക്ർ ചെയ്തുകൊണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് പരമാവധി അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.